Thrissur Pooram sample വെടിക്കെട്ട് ഇന്ന് വൈകിട്ട് നടക്കുമ്പോൾ പൂരപ്രേമികളെ കാത്തിരിക്കുന്നത് കണ്ണിനെയും കാതിനെയും അമ്പരപ്പിക്കുന്ന വമ്പൻ കാഴ്ച. ഇന്ന് രാത്രി ആദ്യം പാറമേക്കാവും തുടർന്ന് തിരുവമ്പാടിയുമാണ് സാമ്പിളിന് തിരികൊളുത്തുക. രാത്രി ഏഴിന് ആരംഭിക്കുന്ന സാമ്പിൾ വെടിക്കെട്ട് രാത്രി ഒൻപതിന് അവസാനിക്കും. വടക്കുംനാഥ ക്ഷേത്രത്തിൽ തെക്ക് ഭാഗത്ത് പാറമേക്കാവും വടക്ക് ഭാഗത്ത് തിരുവമ്പാടിയുമാണ് സാമ്പിൾ വെടിക്കെട്ട് ഒരുക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ഒരു ലൈസൻസിയാണ് ഇരു ദേവസ്വങ്ങളും വെടിക്കെട്ടൊരുക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. മുണ്ടത്തിക്കോട് സ്വദേശി പി എം സതീശാണ് കരാറുകാരൻ. സാമ്പിൾ വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഗഗൻയാൻ, പ്രേമലു, ഗുണാക്കേവ് ഇങ്ങനെ പോകുന്നു സാമ്പിൾ വെടിക്കെട്ട് കാഴ്ചകളിലെ അത്ഭുതങ്ങൾ. ഓലപ്പടക്കം, അമിട്ട്, കുഴിമിന്നൽ, ബഹുവർണ്ണ അമിട്ടുകൾ എന്നിവയാണ് പ്രധാനം. ആകാശത്ത് ഹൃദയാകൃതിയിൽ വിരിയുന്നതാണ് പ്രേമലു. പൊട്ടി വിരിഞ്ഞ ശേഷം താഴേക്ക് ഊർന്നിറങ്ങുന്നത് ഗുണാക്കേവ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ ദൗത്യത്തിന്റെ പേരിൽ ഗഗൻയാൻ എന്നിവയാണ് സവിശേഷത. ഇതിനു പുറമെ ഡാൻസിംഗ് അംബ്രല്ലയും ഉണ്ട്. ചെറുകുടകൾ വിരിയുന്ന സാധാരണ അംബ്രല്ലയുടെ കൂടിയ ഇനമാണിത്. രാത്രി പത്ത് മുപ്പതിനും പതിനൊന്നിനും യഥാക്രമം തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളുടെ ചമയപ്രദർശനം തുടങ്ങും. സാമ്പിൾ വെടിക്കെട്ടിന്റെ ഭാഗമായി പോലീസ് സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ thrissur pooram നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധിയും ഒഴിയുകയാണ്. വനം വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിലെ വിവാദ ഭാഗങ്ങൾ നീക്കും. വനം വകുപ്പ് ഡോക്ടർമാരുടെ പരിശോധനയുണ്ടെങ്കിൽ ആനകളെ വിടില്ലെന്നായിരുന്നു എലഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ നിലപാട്. പ്രതിഷേധം thrissur പൂരത്തിനടക്കം ഭീഷണിയായി മാറിയതോടെയാണ് വനം വകുപ്പ് ഡോക്ടർമാരുടെ റീഫിറ്റ്നസ് പരിശോധന ഒഴിവാക്കാനുള്ള നീക്കം ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തനങ്ങളിൽ ആശങ്ക വേണ്ട. സി സി എഫുമായി ബന്ധപ്പെട്ട സർക്കുലർ സംബന്ധിച്ച് വനം മന്ത്രിയുമായി ചർച്ച നടത്തി. വിവാദ ഭാഗം ഒഴിവാക്കാൻ സർക്കാർ ഇപ്പോൾ തന്നെ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. നേരത്തെ ആനയെഴുന്നള്ളിപ്പിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന വനം വകുപ്പിന്റെ സർക്കുലർ വിവാദമായിരുന്നു. ആനയ്ക്ക് അൻപത് മീറ്റർ അടുത്തുവരെ ആളുകൾ നിൽക്കരുത്, അവയുടെ അൻപത് മീറ്റർ ചുറ്റളവിൽ തീവെട്ടി, പടക്കങ്ങൾ, താളമേളങ്ങൾ എന്നിവ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു വനം വകുപ്പ് ആദ്യം ഇറക്കിയ സർക്കുലറിൽ ഉണ്ടായിരുന്നത്. ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഈ മാസം പതിനഞ്ചിന് മുൻപ് ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ thrissur പൂരത്തിന് ആനകളെ വിട്ടു നൽകില്ലെന്ന നിലപാട് ഇതിനു പിന്നാലെ ആന ഉടമകളുടെ സംഘടന സ്വീകരിച്ചിരുന്നു. സർക്കുലർ വിവാദമായതോടെ നാട്ടാന സർക്കുലറിൽ സർക്കാർ തിരുത്തൽ വരുത്തിയിരുന്നു. ആനയുടെ അൻപത് മീറ്റർ ചുറ്റളവിൽ താളമേളങ്ങൾ പാടില്ലെന്ന നിർദ്ദേശം വനം വകുപ്പ് പിൻവലിക്കുകയായിരുന്നു. ആനകൾക്ക് അസ്വസ്ഥത ഉണ്ടാകാത്ത തരത്തിൽ സുരക്ഷിതമായ അകലത്തിൽ ക്രമീകരിച്ചാൽ മതിയെന്നാണ് തിരുത്ത്. തിരുത്തിയ സർക്കുലർ വനം വകുപ്പ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. വനം വകുപ്പിന്റെ വിവാദമായ നാട്ടാന സർക്കുലർ തിരുത്തണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും വ്യക്തമാക്കിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം വേഗത്തിൽ തയ്യാറാക്കിയ സത്യവാങ്മൂലമാണെന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. News desk you talk.